ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് മാങ്ങ ഇഞ്ചിയെ പറ്റി പറയാം. ആയുർവേദത്തിലെ വലിയ മരുന്നാണ് മാങ്ങ ഇഞ്ചി. ആയുർവേദ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് മൂത്ത കിഴങ്ങിന് കയ്പ്പ് രസമുണ്ട്. ഇളം കിഴങ്ങാണെങ്കിൽ നല്ലതാണ്. അച്ചാർ ഇടാം, കറികളുണ്ടാക്കാം, ചമ്മന്തി ഇവയുണ്ടാക്കാം. ചുട്ട ചമ്മന്തി അരയ്ക്കാം, നല്ല ടേസ്റ്റാണ് ഇതിന്. ദഹന സംബന്ധമായ പ്രശ്നത്തിന് നല്ലതാണ്. ഗ്യാസ് ഒഴിവാക്കി വിശപ്പ് ഉണ്ടാക്കുവേ. അച്ചാറുണ്ടാക്കിയാൽ ഇത് നല്ല രുചി മണമൊക്കെ ഉണ്ട്, നല്ല ഗുണങ്ങളുള്ളതാണ്. മഞ്ഞളിൻ്റെ വർക്കത്തിൽപ്പെട്ടാണിത്. ഇഞ്ചി പോലെയാണ് ഇരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് നല്ലതാണ്. അതായത് ആസ്മയ്ക്കൊക്കെ താരം പോകാൻ ആയുർവേദത്തിൽ മരുന്നിന് ഇത് ഉപയോഗിക്കുന്നു. മാങ്ങയുടെ നല്ല മണമുണ്ട്. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ മാങ്ങയുടെ നല്ല മണമാണ്. പച്ച മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്. ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു. ഇത് ഒരു സുഗന്ധ വിളയും കൂടിയാണ്. ചർമ്മരോഗത്തിന് ആയുർവേദത്തിൽ ഇത് മരുന്നായി ഉപയോഗിക്കുന്നു. അലർജി രോഗങ്ങളെ കുറയ്ക്കുന്നു. ഇഞ്ചിയുടെ സ്വാദ് മാങ്ങയുടെ മണവും. ഇഞ്ചിക്ക് രോഗം വരും, ഇഞ്ചി കൃഷിക്ക് രോഗം വരും. പക്ഷേ മാങ്ങാ ഇഞ്ചി കൃഷി ചെയ്താൽ രോഗമൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് നഷ്ടം സംഭവിക്കില്ല. ഒരു കൃഷി നഷ്ടം വരില്ല ഈ മാങ്ങാ ഇഞ്ചി കൃഷി ഉണ്ടാക്കി വെച്ചാൽ. ഇഞ്ചി കൃഷിക്ക് ചിലപ്പോൾ നഷ്ടം വരില്ലേ. തണലിൽ നന്നായി വളരും ഇത്. ഈ പച്ചില കൊണ്ട് ഇത് പൊതിയിട്ട് കൊടുക്കാം ഇതിൻ്റെ ചോട്ടിലേ. കണ്ടോ, ഒരു കേടുമില്ല മാങ്ങാ ഇഞ്ചി. കണ്ടോ, നല്ലപോലെ വളർന്ന് തഴച്ച് വളർന്ന് നിൽക്കുന്ന കണ്ടോ. ഇഞ്ചിക്കൊക്കെ കേട് വരും, മാങ്ങാ ഇഞ്ചി കൃഷിക്ക് ഒരു കേടും വരികയില്ല. ഇത് കറി വെച്ചാൽ നല്ല മണമാണ്. കറി വെക്കാൻ പറ്റും, അച്ചാറിടാൻ പറ്റും. ചുട്ട് ചമ്മന്തി അരക്കണം, അത് ഏറ്റവും നല്ല ടേസ്റ്റ്. ആയുർവേദത്തിൽ ഇത് പല മരുന്നിനും ഇത് ഇതിൻ്റെ കൂടെ ചേർക്കുന്നു, ഇത് കൂടെ ചേർക്കുന്നുണ്ട്. കണ്ടോ, അത് നട്ടേക്കുന്ന കണ്ടോ, ഒരു കേടുമില്ല. കണ്ടോ ഇലയൊക്കെ, ഇല തന്നെ ഇല്ല. നമ്മൾ ഈ കൂമ്പല ഒന്ന് ഞുള്ളിയെടുത്ത് കയ്യിലിങ്ങനെ ഞെരട്ടി നോക്കിയാൽ തന്നെ നല്ല മാങ്ങയുടെ മണമാണ്. കണ്ടോ നിൽക്കുന്ന കണ്ടോ, ഒരു കേടുമില്ല. മൂത്തേന് ഇച്ചിരി കയ്പ്പ് രസമുണ്ട്. ഇളം കിഴങ്ങിനാണ് നല്ല. അത് പച്ച വരെ ഞങ്ങൾ തിന്നുമായിരുന്നു ഞങ്ങളുടെ ചെറുപ്പത്തിൽ. ചമ്മന്തി ഉണ്ടാക്കാൻ നല്ല രുചിയാണ്. ദഹന സംബന്ധമായ പ്രശ്നത്തിനൊക്കെ നല്ല കേട്ടോ. അച്ചാറുണ്ടാക്കാം. ഇഞ്ചി അച്ചാറിടുന്ന പോലെ തന്നെ ഇത് അച്ചാറിടാം.
മഞ്ഞളിൻ്റെ വർക്കത്തിൽപ്പെട്ടാണ് ഇത് പറയുന്നത്. ആസ്മയൊക്കെ പോവും. ഇത് താരം പോകാൻ നല്ലതാണ്, നല്ല ഗുണങ്ങളുള്ള. അത് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ നല്ല, അതുണ്ടോ, ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. ഇതാണ് ഇതിൻ്റെ വിത്ത്. ഇത് നട്ടാൽ മതി, ദഹനശക്തിയൊക്കെ വർദ്ധിക്കും. ഇതൊരു സുഗന്ധവിളം കൂടിയാണ് ഈ സുഗന്ധവിള. ചർമ്മരോഗത്തിന് ഇത് ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. കണ്ടോ, ഇതിങ്ങനെ ചെറിയ കുഴിയെടുത്ത് നമുക്ക് മൂടിയിടുക. ഇച്ചിരി ആഴത്തിൽ കുഴിച്ചില്ലെങ്കിൽ മഴ വരുമ്പോൾ അത് കിഴങ്ങ് മുകളിൽ വരും. മഞ്ഞളിൻ്റെ ഇഞ്ചിയുടെയൊക്കെ മുകളിൽ വന്നിട്ടില്ലേ, കണ്ടിട്ടില്ല. അതുപോലെ ഇഞ്ചി കൃഷിക്ക് ചിലപ്പം രോഗമൊക്കെ വരും. ഈ മാങ്ങ ഇഞ്ചി കൃഷി ചെയ്താൽ ഒരു രോഗവും വരികയില്ല, ഒരു നഷ്ടവും വരികയില്ല. ഇഞ്ചി കൃഷിയൊക്കെ നഷ്ടം വന്ന് കേട്ടിട്ടില്ല, അതുപോലെ ഇത് നഷ്ടം വരില്ല. തണലിലൊക്കെ നന്നായി വളരും. ഇത് പച്ച കൃഷി ചെയ്തിട്ട് പച്ചയില വെച്ച് പൊതിയിട്ടാൽ മതി. കണ്ടോ, നല്ലപോലെ വളരും, ഒരു കേടും ഉണ്ടാകില്ല. എൻ്റെ ചെറുപ്പത്തിൽ അമ്മച്ചി ഇത് ചുട്ട് നല്ല ചൂട് ചാരത്തിയിട്ട് ചുട്ട് ചമ്മന്തി അരച്ച് തരും. കപ്പയ്ക്കൊക്കെ, പച്ചക്കപ്പയ്ക്കൊക്കെ കൂട്ടാൻ നല്ല ചോറിനൊക്കെ അച്ചാറിട് വെക്കും. ഇതിൻ്റെ ഇളം കായ അച്ചാറിടുവാണ് നല്ല ടേസ്റ്റാണ്. കിളുന്ന കിഴങ്ങ്, മൂത്ത കിഴങ്ങിന് കയ്പ്പ് രസമുണ്ട്, അതായത് പാവയ്ക്കയുടെയൊക്കെ പോലെ. ഇത് വെറുതെ നട്ടാൽ മതി, അത് തന്നെ ഉണ്ടായിക്കോളും, വലിയ വളമൊന്നും വേണ്ട. ഇഞ്ചി മാങ്ങ അച്ചാർ, മാങ്ങ ഇഞ്ചി അച്ചാർ എന്നൊക്കെ പറയും.